Hello, welcome to Red Chart Talks.
സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഡോക്യുമെന്റാണ്, NIFTY വിശകലനവും വ്യാപാരതന്ത്രങ്ങളും.
അതെ.
ജൂലൈ 16, അതായത് ഇന്നലത്തെ നിഫ്റ്റിയുടെ 15 മിനിറ്റ് ചാർട്ട് വെച്ചിട്ട് ഇന്ന് ജൂലൈ 17-ന് ഇൻട്രാഡേയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ശരിയാണ്.
അപ്പോ നമുക്ക് തുടങ്ങാമല്ലേ? ഇന്നലെ എന്തായിരുന്നു അവസ്ഥ മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ?
ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തത് ഏകദേശം 25,198-ലാണ്. RSI നോക്കിയാൽ ഒരു 50.32, അതായത് ഒരു ന്യൂട്രൽ സോണിലാണ് നിൽക്കുന്നത്.
Neutral, okay.
15 minute chart പ്രകാരം രാവിലെ ഒരു താഴ്ചയുണ്ടായി. വില ഏതാണ്ട് 25,030 വരെ പോയി.
ആ 27,030 ലെവൽ, അവിടെ നിന്ന് ഒരു ബൗൺസ് കണ്ടു അല്ലേ? നല്ലൊരു തിരിച്ചു കയറ്റം.
അതെ, അവിടെ ഒരു സപ്പോർട്ട് എടുത്തുന്ന് പറയാം. വാങ്ങാൻ ആളുകൾ താൽപ്പര്യം കാണിച്ചു. വോളിയം നോക്കിയാൽ അത് വ്യക്തമാണ്. ഏകദേശം 25,030, 25,050 ആ ഒരു സോൺ ഒരു സപ്പോർട്ടായിട്ട് വർത്തിച്ചു. പക്ഷേ ഈ കയറ്റത്തിന് മുകളിൽ ഒരു തടസ്സം നേരിട്ടു.
ശരിയാണ്, ആ 27,240 റേഞ്ചില് അല്ലേ? അവിടെ എത്തിയപ്പോ പിന്നെ കേറാൻ പറ്റില്ല.
കൃത്യം. അവിടെ ഒരു റെസിസ്റ്റൻസ് വന്നു. പിന്നീട് ദിവസാവസാനമായപ്പോഴേക്കും വില താഴോട്ട് വരാൻ തുടങ്ങി.
അതെ, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. താഴോട്ട് വന്നപ്പോ വോളിയം കൂടുന്നുണ്ടായിരുന്നു. അത് വിൽപ്പനക്കാർ വീണ്ടും ആക്റ്റീവ് ആവുന്നതിന്റെ സൂചനയല്ലേ?
വളരെ കറക്റ്റ്. അതൊരു പ്രധാന പോയിന്റാണ്. അപ്പോ ഫലത്തിൽ ഇന്നലെ സംഭവിച്ചത് ഈ 25,050 സപ്പോർട്ടിനും 27,240 റെസിസ്റ്റൻസിനും ഇടയിൽ NIFTY ഒരു റേഞ്ചിൽ പെട്ടുപോയി.
ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റ്.
അതെ. ദിവസാവസാനത്തെ ആ സെല്ലിങ്ങും കൂടിയ വോള്യവും ഒരുപക്ഷേ ഇന്ന് സെല്ലേഴ്സിന് ചെറിയൊരു മുൻതൂക്കം കൊടുത്തേക്കാം. പിന്നെ RSI, അത് തുടക്കത്തിൽ വില കുറഞ്ഞപ്പോൾ RSI മുകളിലോട്ട് പോയത്, അതായത് ഒരു ബുള്ളിഷ് ഡൈവേർജൻസ്.
ആ, അത് കണ്ടിരുന്നു. ഒരു താൽക്കാലിക മുന്നേറ്റത്തിന് അത് സഹായിച്ചു. വിൽപ്പന സമ്മർദ്ദവും വെച്ച് ഇന്നത്തെ സാധ്യതകളിലേക്ക് വരാം. അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഈ ഡോക്യുമെന്റ് അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒരു ലോങ് എൻട്രി, അതായത് വാങ്ങാൻ, അത് 25,240 എന്ന റെസിസ്റ്റൻസ് നിലയുടെ മുകളിൽ വില സ്റ്റേബിൾ ആവുമ്പോഴാണ് നോക്കേണ്ടത്. പക്ഷേ വെറുതെ ബ്രേക്ക് ചെയ്താൽ പോരാ, നല്ല വോളിയം വേണം. അതോടൊപ്പം RSI 55-ന് മുകളിലേക്ക് പോകണം. ഈ കൺഫർമേഷൻ കിട്ടിയാൽ.
ആ കൺഫർമേഷൻ പ്രധാനമാണ്. അല്ലെങ്കിൽ ചിലപ്പോ അതൊരു ഫോൾസ് ബ്രേക്ക് ഔട്ട് ആവാം.
തീർച്ചയായും. അപ്പോൾ ഈ സ്ഥിരീകരണം കിട്ടിയാൽ ടാർഗറ്റുകൾ 25,300, പിന്നെ 25,360. സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ 25,190-ന് താഴെയും വെക്കാമെന്നാണ് പറയുന്നത്.
ഓക്കെ, മനസ്സിലായി. ഇനി തിരിച്ചാണെങ്കിലോ?
ഇന്നലെ കണ്ട ആ സെല്ലിംഗ് പ്രഷർ തുടരുകയാണെങ്കിൽ ആ 25,050 സപ്പോർട്ട് ബ്രേക്ക് ചെയ്താലോ?
അതെ, അതാണ് അടുത്ത സാധ്യത. 25,050 താഴേക്ക് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്താൽ ഒരു ഷോർട്ട് എൻട്രി നോക്കാം അവിടെയും. കൺഫർമേഷൻ നിർബന്ധമാണ്.
അവിടെയും വോളിയം നോക്കണം, അല്ലേ?
തീർച്ചയായും. വിലയിടിവിനൊപ്പം വോളിയം കൂടണം, RSI 45-ന് താഴേക്ക് പോകണം. ഇത് രണ്ടും സംഭവിച്ചാൽ സെല്ലർ സ്ട്രോങ് ആണെന്ന് അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ ടാർഗറ്റുകൾ 24,980, പിന്നെ 24,920. Stop Loss 25,100-ന് മുകളിൽ വയ്ക്കാനാണ് നിർദ്ദേശം.
അപ്പോ ഈ രണ്ട് ലെവലുകൾ, അതായത് 25,050-ഉം 25,240-ഉം, ഇതിനിടയിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അത് കുറച്ച് കൺഫ്യൂസിംഗ് ആയിരിക്കും, അല്ലേ, ട്രേഡ് ചെയ്യാൻ?
അതെ, അതാണ് ചോപ്പ് സോൺ എന്ന് പറയുന്നത്. ഒരു വ്യക്തതയില്ലാത്ത അവസ്ഥ. ഒന്നുകിൽ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ താഴേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യണം. അതുവരെ ഈ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്യുന്നത് റിസ്ക് കൂടുതലാണ്.
ഒഴിവാക്കുന്നതാണ് നല്ലത്, അല്ലേ?
ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസോടെ മാത്രം ക്ഷമയോടെ കാത്തിരിക്കുന്നതാണ് നല്ല സ്ട്രാറ്റജി.
അപ്പോ ചുരുക്കി പറഞ്ഞാല് ഇന്നത്തെ ആദ്യത്തെ ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ വളരെ പ്രധാനപ്പെട്ടതാണ്, മാർക്കറ്റ് എങ്ങോട്ടാണ് പോവാൻ സാധ്യതയെന്ന് മനസ്സിലാക്കാൻ.
അതെ, ആദ്യത്തെ കുറച്ച് ക്യാൻഡിലുകൾ നിർണായകമാകും. ശ്രദ്ധിക്കേണ്ട പ്രധാന ലെവലുകൾ ഓർക്കുക. മുകളിൽ 25,240, താഴെ 25,050. പിന്നെ ഒരു കാര്യം കൂടി ഓർക്കണം. ഈ വിശകലനം മുഴുവനായും ഈ 15 മിനിറ്റ് ചാർട്ടിലെ ടെക്നിക്കൽ കാര്യങ്ങൾ മാത്രം വെച്ചുള്ളതാണ്. വില, വോളിയം, RSI.
അതെ, അത് പ്രധാനമാണ്.
ഏതൊരു ട്രേഡ് എടുക്കുന്നതിന് മുൻപും ഈ പറഞ്ഞ കൺഫർമേഷൻസ് ഉണ്ടോ എന്ന് സ്വയം ഉറപ്പുവരുത്തണം.
തീർച്ചയായും.
ഇന്ന് ഈ ലെവലുകളോട് മാർക്കറ്റ് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നോക്കുന്നത് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. തീർച്ചയായും. പിന്നെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. നമ്മൾ ഈ ടെക്നിക്കൽ അനാലിസിസ് നോക്കി ട്രേഡ് പ്ലാൻ ചെയ്യുന്നു, അത് നല്ലതാണ്. പക്ഷേ ഇത് മാത്രം മതിയോ? ചിലപ്പോഴെന്തെങ്കിലും വലിയ വാർത്തകൾ വരാം, അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ എന്തെങ്കിലും സംഭവിക്കാം. അതൊക്കെ ഈ ടെക്നിക്കൽ ലെവലുകളെ എങ്ങനെ ബാധിക്കും എന്നുകൂടി നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതല്ലേ? വെറും ചാർട്ട് മാത്രം നോക്കിയാൽ മതിയോ? അതൊരു ചിന്തയാണ്.